ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ showroom Chelakkara M L A you are Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara.
Kondazhy ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പട്ടികജാതി കുടുംബങ്ങൾക്കുള്ള വാട്ടർ ടാങ്കുകൾ വിതരണം ചെയ്തു. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള അധ്യക്ഷത വഹിച്ചു. രണ്ട് ലക്ഷത്തി അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ പട്ടികജാതി വികസന ഫണ്ടിൽ നിന്നും ചെലവഴിച്ച് എൺപത്തിയഞ്ച് പേർക്കാണ് വാട്ടർ ടാങ്ക് നൽകിയത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ സുദേവൻ, ഒ പ്രേമലത, ശിവൻ വീട്ടിക്കുന്ന്, മാലതി തച്ചാറയ്ക്കൽ, പി രാജേഷ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന ഓരോ പ്രവൃത്തികളും വേറിട്ട രീതിയിൽ വൈവിധ്യമാർന്നതുപോലെയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ കൊടുക്കുന്ന ഈ ടാങ്ക് തന്നെ ക്വാളിറ്റിയോടുകൂടി അത് ജനങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ വീടുകളിൽ എത്തുമ്പോൾ അത് ഗുണകരമായ രീതിയിൽ അത് ഉപയോഗിക്കുവാനുള്ള ആ ഉപയോഗത്തിന്റെ ലൈഫും കൂടി നോക്കിയിട്ടാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ നല്ല കമ്പനിയെ ആശ്രയിച്ചുകൊണ്ട് ഇങ്ങനെ ഈ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത്.
ഇത് മാർച്ചിൽ ചില സാങ്കേതിക കാരണങ്ങൾ ബുക്ക് ചെയ്തപ്പോൾ നമുക്ക് വരാൻ വൈകി. അതുകൊണ്ടാണ് നമ്മൾ ഇരുപത്തഞ്ച്.
Right vision news, Kondazhy. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam. Phone nine eight four seven one three four eight seven five.